ഇന്ത്യയിൽ ജനാധിപത്യവും ഭരണഘടനാ സ്ഥാപനങ്ങളും ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന പത്ത് വർഷം മുമ്പ് തന്നെ ഇത് തുടങ്ങിയിരുന്നു. നമുക്കത് മനസ്സിലായില്ലെന്ന് മാത്രം. ഇന്ത്യയുടെ സെൻട്രൽ ഏജൻസീസായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും C B I C B ഐയെയും അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെയുമെല്ലാം പടിപടിയായി ബി ജെ പി തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സ്വന്തക്കാരെ മാത്രമായിരുന്നു. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനാ സ്ഥാപനങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഇലക്ഷൻ കമ്മീഷനും എല്ലാം ബി ജെ പി സർക്കാരിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇലക്ട്രൽ ബോണ്ട് വഴി ഭീഷണി ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും ലക്ഷക്കണക്കിന് കോടികൾ സമ്പാദിച്ച ബി ജെ പി ഇന്ന് പ്രതിപക്ഷ എം പിമാർക്കും എം എൽ എമാർക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ വലിയ തുകകൾ ഓഫർ ചെയ്തുകൊണ്ട് അവരെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുകയാണ്. എന്തെങ്കിലും അഴിമതിയിൽപ്പെട്ട പ്രതിപക്ഷ പാർട്ടി നേതാവാണെങ്കിൽ ബി ജെ പി യിൽ ചേർന്നാൽ അഴിമതി ഇല്ലാതായി അവരെ അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ തമാശയിൽ പറയുകയുണ്ടായി, ഇന്ത്യ രാജ്യത്ത് നിന്ന് നടക്കുന്നത് അഴിമതിക്കാരെ വിശുദ്ധരാക്കുന്ന, അതുപോലെ വിശുദ്ധരെ അഴിമതിക്കാരാക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. നമുക്കറിയാം, നമ്മുടെ നേതാക്കൾ അരവിന്ദ് കെജ്രിവാളോ സിസോദിയയോ ജെയിൻജിയോ സഞ്ജയ് സിംഗോ ഒന്നും ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയെന്ന് തെളിയിക്കുവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇതുവരെ സാധിച്ചിട്ടില്ല. Prevention of anti money laundering loan money ലോണ്ടറിങ്ങിനെ prevent ചെയ്യാൻ വേണ്ടി പി എം എൽ എ എന്ന നിയമം ഉണ്ടാക്കിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അന്ന് യു എൻ ഡയറക്ഷൻ അനുസരിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമമാണ് Prevention of Money Laundering Act അല്ലെങ്കിൽ P M A P L M A. അത് ഇത്രമാത്രം ദുരുപയോഗപ്പെടുത്തുമെന്ന് അന്നാരും പ്രതീക്ഷിച്ചില്ല. അതിന്റെ ഒരു പ്രത്യേകത, ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഫെമ ലംഘിക്കുന്നവർക്കും, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിക്കുന്നവർക്കും പെട്ടെന്ന് ഇങ്ങനെ ജാമ്യം കൊടുക്കേണ്ടെന്നുള്ള ഉദ്ദേശത്തില് ഇ ഡിക്ക് ഒരു ഭരണഘടനയിലും ഇല്ലാത്ത അധികാരം കൊടുത്തു. സാധാരണ ഭരണഘടനയിലെ നിയമങ്ങളനുസരിച്ച് ഒരാളെ പ്രതിയാക്കി പിന്നെ കേസ് കൊടുത്താല് അത് തെളിയിക്കേണ്ടത് കേസ് കൊടുത്തയാളുടെ കടമയാണ്, പ്രതിയുടെ കടമയല്ല. എന്നാൽ P M L A act അനുസരിച്ച് അങ്ങനെയല്ല. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. P M L A act അനുസരിച്ച് പ്രതിയാണ് തെളിയിക്കേണ്ടത് ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. പ്രതിക്ക് തെളിയിക്കേണ്ട, നമ്മുടെ സ്റ്റാൻ സ്വാമിയൊക്കെ ജയിലിലടിച്ച് കൊന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ആംആദ്മിപാർട്ടി നേതാക്കളെ മാത്രമല്ല, ഡി കെ ശിവകുമാറിനെ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ മറ്റു പല നേതാക്കന്മാരെയും ജയിലിലടച്ചു. ഇതിലൊന്നും ഒരഴിമതി കാണാൻ സാധിച്ചില്ല. സഞ്ജയ് സിംഗിന്റെ കാര്യത്തില് കഴിഞ്ഞ ദിവസം അടുത്ത ദിവസം ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് ഒരു രൂപയുടെ പോലും അഴിമതി കാണിക്കാൻ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇയാൾക്ക് ജാമ്യം കൊടുക്കണ്ട എന്ന് പറയുന്നത്? അപ്പോൾ ജഡ്ജിയുടെ മൂഡ് മനസ്സിലാക്കിയ ഇ ഡിയുടെ ജഡ്ജി ഞങ്ങൾ ജാമ്യത്തെ എതിർക്കുന്നില്ല എന്ന് പറഞ്ഞ് സഞ്ജയ് സിംഗ് ജാമ്യത്തിലാക്കി. ഇത് തന്നെയാണ് അരവിന്ദ് കെജ്‌രിവാളിന്റെയും സിസോദിയയുടെയും ജെയിൻജിയുടെയും എല്ലാം കാര്യത്തിലുള്ളത്. ഒരു രൂപയുടെ അഴിമതി പോലും തെളിയിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ യാതൊന്നും തെളിയിക്കാൻ, ഒരു അഴിമതി പോലും തെളിയിക്കാൻ സാധിക്കാത്ത ഒരു കേസിലാണ് ഇവരെ മാസങ്ങളായി ജയിലിലിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ജി ഡിക്ക് കൊടുത്തിരിക്കുന്ന ഒരു അധികാരം അവർ ദുനി ദുർവിനിയോഗം ചെയ്യുകയാണ്. ഇ ഡി തനിക്കാകണമെന്നില്ല, തങ്ങളുടെ മാനേജർമാർ ബി ജെ പിക്കാർ അല്ലെങ്കിൽ ആർ എസ് എസുകാർ പറയുന്നതനുസരിച്ച് മാത്രം അവരുടെ ആജ്ഞാവർത്തികളായി ഇവർ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ആരെ വേണമെങ്കിലും ഈ P M L A act ഉപയോഗിച്ച് ജയിലിലടയ്ക്കുകയും മാസങ്ങളോളം ജയിലിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ഈ ജയിൽവാസം വളരെ നീണ്ടുപോയാൽ കോടതി ജഡ്ജിമാർക്ക് ഒരു ഡിസ്ക്രിഷൻ ഉണ്ട്. ആ ഡിസ്ക്രിഷൻ ഉപയോഗിച്ച് വേണമെങ്കിൽ ഇവരെ പിന്നെ ജാമ്യം കൊടുക്കാം. അത് നിർബന്ധമില്ല, അത് ജഡ്ജിയെ ജഡ്ജിയെയും ആശ്രയിച്ചിരിക്കും. ഇന്ന് ശ്രീമാൻ രാജീവ് പറഞ്ഞതുപോലെ കൊളീജിയം, ഒരു കൊളീജിയമാണ് ജഡ്ജിമാരെ റെക്കമെൻഡ് ചെയ്തത്. കൊളീജിയം ജഡ്ജിമാരെ റെക്കമെൻഡ് ചെയ്താല് ബി ജെ പി ഗവൺമെന്റ് ഇന്ന് ചെയ്യുന്നത്, കഴിഞ്ഞ എട്ടോ പത്ത് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു അമ്പത് ജഡ്ജിമാരെ പുതുതായിട്ട് റെക്കമെൻഡ് ചെയ്താൽ അതിൽ നിന്ന് അഞ്ചോ പത്തോ പേരെ ആർ എസ് എസിനെയും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന അഞ്ചോ പത്തോ പേരെ ജഡ്ജിമാരാകും. ഇവരാണ് പിന്നെ സുപ്രീം കോടതിയിലേക്കും ചീഫ് ജസ്റ്റിസ് ഒക്കെ ആയി വരാൻ പോകുന്നത്. അപ്പോൾ ജഡ്ജിമാരെ നിയന്ത്രിക്കുന്നത് ഇവരാണ്, ഇലക്ഷൻ കമ്മീഷനെ നിയന്ത്രിക്കുന്നത് ഇവരാണ്, ഭരണഘടനാ സ്ഥാപനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് ഇവരാണ്. അങ്ങനെ ഈ കരിനിയമം എന്ന് പറയാം, P M L A act കരിനിയമം അനുസരിച്ചാണ് നമ്മുടെ നേതാക്കളെ ജയിലിലിട്ടിരിക്കുന്നത്. അവർ ഒരു രൂപയുടെ പോലും അഴിമതി കാണിച്ചിട്ടില്ല. ഇത് നമുക്ക് ജനങ്ങളെ, സാധാരണ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കണം. ഇന്ന് രാജ്യത്തെ മാത്രമല്ല, ഡൽഹിയിലെ പലരും ധരിച്ചിരിക്കുന്നത് എന്തെങ്കിലും അഴിമതി ഇല്ലെങ്കിൽ ഇങ്ങനെ സുപ്രീം കോടതി ജാമ്യം കൊടുക്കുകയില്ലേ എന്നാണ്. അപ്പൊ അതല്ല, ഈ P M L A ആക്ടിന്റെ പ്രത്യേകതയാണ് എന്ന് നമുക്ക് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിക്കണം. അതിന്റെ ഒരു തുടക്കമെന്ന നിലയിൽ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഒരു വൻ വിജയമായിരുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ അഭിനന്ദനങ്ങൾ. ഈ നാട്ടുകാർക്കും എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
അടുത്തതായി ആം ആദ്മി പാർട്ടിയുടെ വനിതാ വിങ്ങിന്റെ സംസ്ഥാന അധ്യക്ഷ ഡോക്ടർ സബീന മാഡത്തെ ഈ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.